സെക്കൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവർക്കായി നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള നിസ്സാൻ ഡാറ്റ്സനാണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ നിസ്സാൻ DATSUN, ഓപ്ഷൻ വരുന്നത് മിഡിൽ ഓപ്ഷനാണ്, പെട്രോൾ വണ്ടിയാണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനോട് കൂടി തന്നെയാണ് ഈ വണ്ടി വിൽപ്പന വെച്ചിട്ടുള്ളത്. ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്. കൂടാതെ A C, power steering, two door power window, stereo, seat cover, പുതിയ ടയറുകൾ ഉൾപ്പെടുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊളപ്പുറത്താണ് ഈ വണ്ടി ഉള്ളത്. ഇതിന് മാക്സിമം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. ഒന്ന് അമ്പത് വരെ ഫിനാൻസ് കിട്ടും. ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ വിലയിൽ ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങളും ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.